rusty യും ബാർബറയും കൈലുമായി സംസാരിക്കുന്നതിൽ നിന്നാണ് Presumed Innocent നാലാം എപ്പിസോഡ് ആരംഭിക്കുന്നത്. കരോളിന്റെ മരണദിവസം മൈക്കിളെടുത്ത ഫോട്ടോസിൽ യാദൃശ്ചികമായി കാണപ്പെട്ടതോടെ കൈൽ സംശയത്തിന്റെ നിഴലിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. ആദ്യം ഒന്നും മനസ്സിലാകുന്നില്ലെന്ന് തടിതപ്പാൻ ശ്രമിക്കുന്നെങ്കിലും rusty ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നതോടെ കൈൽ സമ്മതിക്കുകയാണ് അവിടെ താൻ പോയിരുന്നെന്ന സത്യം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്ക് കേട്ടത് വഴി താൻ ഈ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞതായും അതേ തുടർന്ന് rusty കരോളിനടുക്കലേക്ക് പോകുന്നത് എന്തുദ്ദേശത്തിലാണെന്നറിയാൻ പിന്തുടർന്നു. അരിശത്തോടെയുള്ള റസ്റ്റിയെ മാറ്റി നിർത്തി ബാർബറയുടെ ഇക്കാര്യങ്ങൾ പറഞ്ഞ് അതവർ റസ്റ്റിയോട് വന്ന് പറയുന്നെങ്കിലും അവന്റെ ഉത്തരങ്ങൾ റസ്റ്റിയെ തൃപ്തിപ്പെടുത്തുന്നില്ല. പുറത്തുനിന്ന് ബണ്ണി ഡേവിസ് കേസിന്റെ വാദം പ്രാക്ടീസ് ചെയ്യുന്ന കരോളിനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന റസ്റ്റിക്കടുത്ത് ഇക്കാര്യങ്ങൾ വന്ന് പറഞ്ഞ ശേഷം ബാർബറ ഒരു വക്കീലിനെ പോലെ കൈലിനോട് പെരുമാറിയതിൽ വഴക്കിടുന്നതെ തുടർന്ന് ഇരുവരും തമ്മിൽ വീണ്ടും വാഗ്വാദങ്ങളുണ്ടാകുന്നു. ബന്ധം വീണ്ടും വഷളാകുന്നു. ടോമി മോൾട്ടോ മെഡിക്കൽ എക്സാമിനർ കുമുകയെ ഒരു സാക്ഷിയായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സാധ്യതയും വിട്ടുകളഞ്ഞിട്ടില്ല. കുമുകയെ ചോദ്യം ചെയ്യുന്നത് പരിശീലിക്കുന്നെങ്കിലും അത് നല്ല തരത്തിൽ പോകുന്നില്ല. കാരണം കുമുകയുടെ സ്വഭാവം തന്നെ. എന്തൊക്കെ ചെയ്യണമെന്ന് കുമുകയുടെ ടോമി നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന അയാൾക്ക് പിടിക്കുന്നില്ല. കേസിന്റെ ജോലിയിൽ തിരിച്ചെത്തിയ റെയ്മണ്ടും റസ്റ്റിയും ഇനി എങ്ങനെ ഈ കേസിനെ കൈകാര്യം ചെയ്യുമെന്ന് ചിന്തിക്കുമ്പോൾ റസ്റ്റിക്ക് കഴിഞ്ഞ രാത്രിയിലെ വഴക്കിലും ബാർബറ മടുത്തെന്ന് പറഞ്ഞാലും നിരാശയിലാണ്. അത് പ്രകടിപ്പിക്കുമ്പോളാകട്ടെ നിന്റെ കുഴി തോണ്ടിയത് നീ തന്നെയെന്ന് റെയ്മണ്ട് അയാളെ ഓർമ്മിപ്പിക്കുകയും rusty ഇനി സ്വയം കേന്ദ്രീകൃതനാകേണ്ടി വരുമെന്ന് സൂചന നൽകുകയും ചെയ്യുന്നു. പ്രോസിക്യൂട്ടർ ഓഫീസിൽ റസ്റ്റിയുടെ സെക്രട്ടറി യുജീനിയ അവളും ടോമിയുടെ വിറ്റ്നസ് പട്ടികയിൽ ഉണ്ടെന്നറിയുന്നു. അതിനെ എതിർക്കുന്നെങ്കിലും ടോമി കരോളിന് വേണ്ടി ഇത് ചെയ്തേ പറ്റൂന്ന് ഇമോഷണൽ സ്റ്റെപ്പ് എടുത്ത് വശത്താക്കിയ ശേഷം മൈക്കിളുമായി ഒരു ചോദ്യം ചെയ്യൽ നടക്കുകയാണ് അവൻ്റെ അച്ഛനുമൊത്ത്. അന്ന് രാത്രി rusty കരോളിൻ്റെ വീട്ടിലേക്ക് പോകുന്നതായി കണ്ടതിൽ എന്തെങ്കിലും വശപ്പിശകുണ്ടായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസമുണ്ടായ കണ്ടുമുട്ടലിൽ കരോളിൻ്റെ മരണത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ റസ്റ്റിയിൽ എന്തെങ്കിലും സംശയഭാവം തോന്നിയിരുന്നുവെന്ന് ചോദ്യം ചെയ്തിട്ട് അന്ന് രാത്രി എന്തിനാണ് അവിടെ പോയി അങ്ങനെ ഫോട്ടോസ് എല്ലാം എടുത്തതെന്ന് തിരക്കുകയാണ്. മൈക്കിൾ അമ്മ കരോളിനുമായി ഡിവോഴ്സിനു ശേഷം വീണ്ടും അടുക്കാൻ ശ്രമിച്ച് അങ്ങനെയിരിക്കെ ഒരു ലഞ്ചിനായി ഒപ്പം കൂടുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സമയം Carolyn വളരെ ഡിസ്റ്റർബ്ഡായി കണ്ട് മൈക്കിൾ അതിന് കാരണക്കാരൻ താനാണോന്ന് തിരക്കിയപ്പോൾ ഒരിക്കലുമല്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം താൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തെ ഒരാളിൽ നല്ല ഭയമുണ്ടെന്ന് Carolyn ആകുലത പ്രകടിപ്പിച്ചതായും മൈക്കിൾ വെളിപ്പെടുത്തുന്നു. ഇത് കേട്ടത് ആരാന്ന് പറഞ്ഞുവെന്ന് ടോമി ചോദിക്കുന്നെങ്കിലും ഇല്ല എന്ന് മറുപടി. അവൾ ഒരിക്കലും ആ പേര് പരാമർശിച്ചിട്ടില്ല. ബാർബറ വീണ്ടും സമാധാനത്തിനായി ബാറിലെ ബാർടെൻഡറുടെ അടുക്കലേക്ക് എത്തുകയാണ്. ഇത്തവണ അവൻ ക്ലിഫ്റ്റൺ എന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ബാർബറയുടെ അരികിൽ വന്നിരുന്ന ഇരുവരും പരസ്പരം കൂടുതൽ അറിയുന്നു. അതേസമയം റസ്റ്റിക്കും ആശ്വാസത്തിൻ്റെ ഒരു കോൾ റീഗോയിൽ നിന്നും. കണ്ടുപിടിക്കാൻ പ്രയാസമെന്ന് കരുതുന്ന ബണ്ണി ഡേവിസ് കേസിലെ രണ്ടാമത്തെ ഡി എൻ എയിൽ തനിക്കൊരു പൊരുത്തം ലഭിച്ചതായി റീഗോ വിളിച്ച് പറയുന്നു. ബ്രയൻ റാറ്റ്സർ എന്നാണ് ആ വ്യക്തിയുടെ പേര്. ഇരുവരും അടുത്ത ദിവസം തന്നെ അയാളുടെ അഡ്രസ്സ് കണ്ടെത്തി വീട്ടിൽ പോയി ഒരു മയത്തിൽ കൊലപാതക സംഭവത്തെക്കുറിച്ച് ചോദിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അയാൾ ആദ്യം തട്ടാമുട്ടി ന്യായങ്ങൾ പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുന്നെങ്കിലും റസ്റ്റിയുടെ പെട്ടെന്നുള്ള ചൂടൻ ചോദ്യങ്ങൾ പരുങ്ങുന്നതോടെയും ഭാര്യയെ വിളിച്ച് സംസാരിക്കാമെന്ന് പറയുന്നതോടെയും അസ്വസ്ഥനും ഒഴിഞ്ഞു മാറുന്നതുമായി കാണപ്പെടുന്നു. റീഗോ കാർഡ് കൊടുത്തിട്ട് സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ വിളിക്കുക എന്ന് പറഞ്ഞിറങ്ങുന്നു. സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിലോ എന്നുള്ള റാസ്റ്ററുടെ ചോദ്യത്തിന് എങ്കിൽ ഉടനെ നിങ്ങളെക്കൊണ്ട് സംസാരിപ്പിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ അയാളെ പരിഭ്രമത്തിലാക്കി അവർ കൂടുതൽ വിവരങ്ങളൊന്നും ലഭിക്കാതെ ഇറങ്ങിപ്പോകുന്നു.
റസ്റ്റിയെയും അയാളുടെ ആക്രമണാത്മകമായ ചോദ്യം ചെയ്യലിനെയും റീഗോ കുറ്റപ്പെടുത്തുന്നു. രാത്രിയിൽ rusty കരോളിനെ കുറിച്ച് അസ്വസ്ഥപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നു. അവളെ ആരോ കൊല്ലപ്പെടുത്തുന്നത് പോലെയൊക്കെ. ഞെട്ടിയുണർന്ന് നോക്കുമ്പോൾ തൻ്റെ ഭാര്യയെ കാണുന്നില്ല. അങ്ങനെ താഴേക്കെത്തി നോക്കുമ്പോൾ ബാർബറ ഭ്രാന്തമായി സ്റ്റോർ റൂമിലിരിപ്പുള്ള കൈലിൻ്റെ സൈക്കിൾ വൃത്തിയാക്കുന്ന rusty കാണുന്നു. ബാർബറയ്ക്ക് കൈലിൽ യാതൊരുവിധ സംശയങ്ങളും തോന്നാൻ പാടില്ല എന്ന് തീരുമാനമുള്ളത് കൊണ്ട് തന്നെ അവിടെ പോയത് വഴി യാതൊരുവിധ ട്രേസിങ്ങും വരാൻ പാടില്ലെന്നങ്ങനെ ചെയ്യുന്ന ബാർബറയെ rusty ആശ്വസിപ്പിക്കുകയാണ്. കൈൽ സംശയാസ്പദമായി മാറുന്നതിനെക്കുറിച്ച് അവർക്ക് നല്ല ആശങ്കയുണ്ട്. കാരണം അവൻ കറുത്ത വർഗമാണ്. അത് പലപ്പോഴും rusty മറന്നു പോകുന്നതായി തോന്നുന്നുവെന്ന് ബാർബറ പറയുന്നു. കാരണം കുറ്റാരോപിതൻ ബ്ലാക്സ് ആണെങ്കിൽ അവിടുത്തെ രീതി വെച്ച് അത് ശരി തന്നെയെന്നും കണക്കൂട്ടുന്ന ഒരു പ്രകൃതമാണ് ഓപ്പറേഷൻ. അങ്ങനെ മാതാപിതാക്കൾ കൈലിനെ അവരുടെ തെറാപ്പിസ്റ്റിൻ്റെ അടുക്കലേക്ക് കൗൺസിലിങ്ങിനായി എത്തിക്കുന്നെങ്കിലും അവനിൽ വലിയ പുരോഗതിയൊന്നുമില്ല. എന്നാൽ അടുത്ത പ്രശ്നം, തെറാപ്പിസ്റ്റിന് മൂന്നുപേരെയും നോക്കാൻ കഴിയില്ലെന്നും ഓരോരുത്തർക്കും അവരുടേതായ ഉണ്ടായിരിക്കണമെന്നും അവർ ബാർബറയോട് പറയുന്നു. മറ്റൊരിടത്ത് യൂജിനെ പോലുള്ള സാക്ഷികളുടെ വൈരാഗ്യബുദ്ധിയോടെ പെരുമാറരുതെന്ന് നീക്കോ ടോമിക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ട് റെയ്മണ്ട് ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്നും അതെന്തായാലും നല്ലതിനാകാൻ വഴിയില്ലെന്നും അറിയിക്കുന്നു. ഇതേസമയം കേസിലെ റെയ്മണ്ടിൻ്റെ സഹവക്കീലായ മിയ റസ്റ്റിയോട് കൊല നടന്ന ആ രാത്രിയിൽ അവർക്കിടയിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ചോദ്യം ചെയ്യുകയാണ്. താൻ ജോലിയിലിരിക്കെ കരോളിന് സന്ദേശം അയക്കുകയായിരുന്നുവെന്നും എന്നാൽ അവൾ പ്രതികരിച്ചില്ലെന്നും അത് തന്നെ നിരാശപ്പെടുത്തിയതായും rusty പറയുന്നു. അങ്ങനെ ഒരു ബാറിൽ പോയി കുറച്ച് മദ്യം കഴിച്ചു. അവിടെ ഇരിക്കുമ്പോൾ കരോളിൻ്റെ റീപ്ലൈ വന്നു, വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട്. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞുള്ള സംഭവങ്ങളെപ്പറ്റി rusty എന്ത് പറയണമെന്നങ്ങനെ ചിന്തിക്കുകയാണ്. ഒടുവിൽ അവർ തമ്മിൽ തർക്കിച്ചു എന്ന് rusty പറയുന്നു. അവൻ വീണ്ടും ഒന്നിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അവളങ്ങനെ ചെയ്തില്ല. എന്നാൽ Carolyn അയാളുടെ വിട പറഞ്ഞ് ചുംബിച്ചു. അയാൾക്കൊരു പ്രതീക്ഷ നൽകി. തുടർന്ന് rusty തിരികെ വീട്ടിലേക്കും പോയി. ഇതെല്ലാം കണക്കൂട്ടുന്ന മിയ rusty കരോളിൻ്റെ വീട്ടിൽ എത്ര നേരം ഉണ്ടായിരുന്നു എന്നെല്ലാം അത്ഭുതപ്പെടുന്നു. കാരണം ഏത് തർക്കത്തിനാണ് അൻപത്തിയൊന്ന് മിനിറ്റ് എടുക്കുക? കരോളിൻ്റെ വീട്ടിലെത്തിയ സമയവും തിരികെ ഇറങ്ങി സ്വന്തം വീട്ടിൽ rusty എത്തിയതും വെച്ച് നോക്കുമ്പോൾ കരോളിന് മൊത്തം ചെലവഴിച്ചത് അൻപത്തിയൊന്ന് മിനിറ്റാണ്. ഇതിന് റസ്റ്റിയിൽ മറുപടിയൊന്നുമില്ലാതെ ആ ചോദ്യം ചെയ്യൽ അവസാനിക്കുമ്പോൾ മിയയും റെയ്മണ്ടും ഇതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് റസ്റ്റിയെ സാക്ഷി വിസ്താരത്തിനായി കോടതിയിൽ നിർത്താനുള്ള ഒരു സാഹചര്യം വരരുതെന്ന് ഇരുവരും ഒരു സ്റ്റാൻഡ് എടുക്കുന്നു. കാരണം ആ അൻപത്തിയൊന്ന് മിനിറ്റ് അതൊരു വലിയ ലൂപ്പാണ്. ഒരാളെ കൂട്ടിക്കെട്ടിക്കൊല്ലാൻ ഈ സമയം തന്നെ ധാരാളം. ആ രീതിയിലേക്ക് വാദം തിരിഞ്ഞാൽ പിന്നെ രക്ഷയുണ്ടാകില്ല. rusty ബ്രയൻ റാസ്റ്ററിൻ്റെ ഹിസ്റ്ററിയിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ബണ്ണി ഡേവിസിൻ്റെ മരണത്തിൽ ഉറപ്പായും പങ്കുണ്ടെന്ന തീരുമാനത്തിൽ അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാൻ പറയുമ്പോൾ റാറ്റ്സർ ആകട്ടെ റസ്റ്റിയെക്കുറിച്ച് ഇന്റർനെറ്റിൽ നോക്കുകയാണ്, എന്തോ തീരുമാനിച്ച മട്ടിൽ. മെഡിക്കൽ എക്സാമിനർ കുമുകൈ പുതിയൊരു ക്രൂഷ്യൽ റിപ്പോർട്ട് ടോമിക്ക് കൈമാറിയിരിക്കുന്നു. അതെന്തെന്നറിയാം. അതിനു മുന്നേ റസ്റ്റിയുടെ ജീവിത സാഹചര്യത്തിലേക്കൊന്ന് പോകാം. തലവേദന കുറച്ചൊന്നൊഴിഞ്ഞതോടെ rusty ബാർബറയെ വിളിച്ച് മാപ്പ് പറയാൻ ശ്രമിക്കുന്നു കഴിഞ്ഞ ദിവസത്തെ ആ വഴക്കിൽ. എന്നാൽ അവർ ക്ലിഫ്റ്റനോടൊപ്പം ബാറിലിരിക്കുകയാണ്. വീട്ടിലെത്തി സംസാരിക്കുമെന്ന് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ക്ലിഫ്റ്റൺ തൻ്റെ നമ്പർ ബാർബറയുടെ കൈമാറുന്ന സ്റ്റേജ് വരെ എത്തിയിരിക്കുന്നു. അങ്ങനെ രാത്രിയിൽ വഴക്കിൻ്റെ ക്ഷീണം മാറ്റാനായി റസ്റ്റിയും ബാർബറയും റൊമാൻസിലേർപ്പെടുമ്പോൾ ഇതേസമയം നീക്കോയും ടോമിക്കും അടുക്കലേക്ക് മീറ്റപ്പിനെത്തുന്ന റെയ്മണ്ട് റസ്റ്റിയുടെ സെക്രട്ടറി യൂജിനെ കണ്ടുമുട്ടുന്നു. റെയ്മണ്ടിനെ കണ്ടപാടെ ഇത് താല്പര്യമില്ലാത്ത തന്നെ അവർ വലിച്ചുള്ളിലേക്ക് ഇട്ടതാണെന്നും തനിക്ക് റസ്റ്റിയോട് യാതൊരുവിധ നീരസവും ഇല്ലെന്നറിയിക്കണേന്നുള്ള യൂജിനിയുടെ വാക്കുകൾ കേട്ട് സംസാരിച്ച ശേഷം നീക്കോയും മോൾട്ടോയും കണ്ടുമുട്ടുന്നു.
അവർ ഈ കേസ് പരമാവധി മോശമായി കെട്ടിച്ചമയ്ക്കുന്നതിന്റെ എതിർപ്പിലുള്ള ചൂടൻ സംഭാഷണങ്ങൾക്ക് പുറമെ ആ ചെയ്തു കൂട്ടുന്ന അനീതിക്കെതിരെ ജഡ്ജിക്ക് ഒരു അപേക്ഷ നൽകാൻ പോവുകയാണെന്നെല്ലാം പറഞ്ഞു നിൽക്കുമ്പോൾ നീക്കോ ഒരു ഫയലെടുത്ത് റെയ്മണ്ടിന്റെ അടുക്കലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. മുൻപ് കുമുകൈ ടോമിക്ക് കൊടുത്തതായി കണ്ട ആ റിപ്പോർട്ട്. അത് വായിച്ച് റെയ്മണ്ട് ആകെ ഷോക്ക്ഡായി നിൽക്കുമ്പോൾ ബാർബറയും റസ്റ്റിയും കുറേ കാലത്തിന് ശേഷമുള്ള തങ്ങളുടെ റൊമാൻസിന്റെ ഒരു പ്രസന്നതയിൽ പൂളിനടുക്കലിരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ പതിയെ സംസാരം കരോളിന്റെ അഫെയറിലേക്ക് എത്തി. ഇതെല്ലാം തങ്ങളുടെ ബന്ധം ഒലിഞ്ഞിട്ടില്ലെന്ന് പരസ്പരം തെളിയിക്കുന്നത് പോലെയാണെന്ന് സംസാരിച്ചിരിക്കുമ്പോൾ റസ്റ്റിക്ക് റെയ്മണ്ടിന്റെ കോൾ വരുന്നു. വീട്ടിലേക്ക് കയറി ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ റെയ്മണ്ടിന് പറയാനുള്ള ഷോക്കിംഗ് വാർത്ത എന്തെന്നാൽ കരോളിന്റെ വിരൽ നഖങ്ങൾക്കിടയിൽ റസ്റ്റിയുടെ ഡി എൻ എ അടങ്ങിയ അംശം കണ്ടെത്തിയിരിക്കുന്നു. റസ്റ്റിയും ഇത് കേട്ട് ഷോക്ക്ഡായി Carolyn അന്ന് തന്നെ നഖം വെച്ച് പോറിയിട്ടില്ലെന്നും ഇതവർ മെഡിക്കൽ എക്സാമിനറുമായി ചേർന്ന് കെട്ടിച്ചമയ്ക്കുന്നതാണെന്നും പൊട്ടിത്തെറിക്കുന്ന നേരം ജെയ്ഡൻ വെപ്രാളത്തിൽ ഉറച്ചു വിളിക്കുകയാണ്. വീട്ടുവാതിൽ ആരോ ശക്തമായി ആഞ്ഞുമുട്ടുകയാണ്. എല്ലാവരും ആകെ പരിഭ്രാന്തിയിൽ നിൽക്കുമ്പോൾ ഫോൺ സംഭാഷണത്തിൽ നിൽപ്പുള്ള rusty എത്തി പുറത്തേക്ക് നോക്കി പോലീസിനെ വിളിക്കാൻ പറയുന്നു. അത് ബ്രയൻ റാറ്റ്സറാണ്. വളരെ പരുഷമായി തന്നെ നിന്ന് കതകിലടിക്കുന്നത് വഴി മുൻപ് വീട്ടിലെത്തി കുടുംബത്തിൽ കയറി കളിച്ചതിൻ്റെ ചൊരുക്കെന്ന് കണ്ട് പോകാൻ മുന്നറിയിപ്പ് നൽകിയിട്ടും പോകാത്തதை തുടർന്ന് കതക് തുറന്ന് rusty നേരെ ചാടി വീണ് റാറ്റ്സറെ മർദ്ദിക്കുന്നു. ഞെട്ടലോടെ അത് കണ്ടു നിൽക്കുന്ന ജെയ്ഡനിലും കൂട്ടരിലും സംഭവബഹുലമായി ഈ എപ്പിസോഡിനൊരു അന്ത്യമാവുകയാണ്. കരോളിൻ്റെ നഖത്തിൽ നിന്നും റസ്റ്റിയുടെ ഡി എൻ എ കിട്ടിയതോടെ ഇനി റസ്റ്റിയുടെ വിധി ജയിലിലേക്കോ? കാത്തിരുന്ന് കാണാം.